ഇപ്പോൾ Kerala ത്തിൽ നമുക്കറിയാം ഒട്ടനവധി ആത്മഹത്യകൾ തീർച്ചയായിട്ടും നടക്കും. ആ ആത്മഹത്യകളൊക്കെ തന്നെ നടക്കാനുള്ള ഒരു കാര്യം, ഇനി എൻ്റെ കൂടെ ആരുമില്ല എന്നുള്ളൊരു കാഴ്ചപ്പാട്, അല്ലെങ്കിൽ എൻ്റെ മുന്നിലുള്ള വഴികളൊക്കെ തന്നെ അടയുന്നു എന്നുള്ളൊരു കാഴ്ചപ്പാടാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു മൃഗം പോലും രണ്ട് കാലും രണ്ട് കൈയും വയ്യാത്ത മൃഗം, അല്ലെങ്കിൽ നാല് കാലും വയ്യാത്ത നമ്മുടെ മുന്നിൽ കാണുന്ന പല മൃഗങ്ങൾ, അവരാരും തന്നെ എറുമ്പ് മുതൽ എത്ര വലിയ മൃഗങ്ങളായാലും അവരാരും തന്നെ ഒരു ആത്മഹത്യ അല്ലെങ്കിൽ കെട്ടിത്തൂങ്ങിച്ചാകാം എന്ന് ആരും വിചാരിക്കില്ല. അവരെല്ലാവരും തന്നെ, എല്ലാ മൃഗവും തന്നെ ജീവിതത്തിൻ്റെ ഏറ്റവും അവസാനം വരെ, ജനിച്ചിട്ടുണ്ടെങ്കിൽ ഏറ്റവും അവസാനം വരെ പൊരുതുന്ന ഒരു കാഴ്ചപ്പാടാണ് നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത്. പക്ഷേ മനുഷ്യൻ അങ്ങനെയല്ല. അപ്പോൾ അതിൻ്റെ ഒരു തീർച്ചയായിട്ടും നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത് രണ്ട് മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, ശബരിമലയിൽ നമ്മൾ പോകുമ്പോൾ ഏറ്റവും അവസാനം അവിടെ എഴുതി വെച്ചിരിക്കുന്നത് തത്വമസിയാണ്. അത് നീയാകുന്നു, നീ എന്തിനെ തേടിയാണോ വന്നത് അത് നിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ട് എന്നുള്ളതാണ്.